ഹലോ, നമ്മൾ വലിയൊരു ഒച്ചപ്പാടും ബഹളമൊന്നും ഇല്ലാതെ പിക്സൽ എയ്റ്റ് എയുടെ ലോഞ്ചിങ് നടന്നത് അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ ഫ്ലിപ്കാർട്ടിൽ. അതിൻ്റെ പ്രൈസ് പ്രൈസ് ഓക്കെ, കുഴപ്പമില്ല, ഒരു പിക്സൽ ഡിവൈസിന് ഇത്രയും പ്രൈസൊക്കെ ആവുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് കൊടുത്തിട്ടുള്ള ഫീച്ചേഴ്സ് കണ്ടപ്പോഴാണ് ശരിക്ക് കിളി പോയി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ ആയത്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ ഉള്ളത് നമ്മൾ റിവ്യൂവിന് വേണ്ടിയിട്ട് Poco X six Pro five G twelve G B five twelve G B variant എടുത്തിട്ടുണ്ട് ഇപ്പോൾ കയ്യിൽ. അപ്പോൾ അതിൻ്റെ ഒരു ക്യാമറ പോരാ, ബട്ട് ബാക്കി ആസ്പെക്റ്റൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ലൈഫ് ആയാലും മറ്റേ സ്ക്രീൻ ക്വാളിറ്റി ആയാലും പ്രോ പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആയാലും നല്ലൊരു പാക്കേജാണ് ആ ഒരു പ്രൈസ് റേഞ്ചിൽ. അപ്പോൾ പിക്സൽ എയ്റ്റ് എ എന്തിനാണിപ്പോൾ ഇങ്ങനെ ഇത്രയും പ്രൈസിലൊരു ഫോൺ ഇറക്കിയെന്നുള്ളതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. സംഭവം അതിൽ ഉപയോഗിച്ചിട്ടുള്ളത് പ്രോസസർ എന്ന് പറയുന്നത് അവരുടെ പിക്സൽ എയ്റ്റ് സീരീസിൽ, അതായത് എയ്റ്റിലും എയ്റ്റ് പ്രോയിലും കൊടുത്തിട്ടുള്ള ടെൻസർ തേർഡ് ജനറേഷൻ ചിപ്സെറ്റ് ആണ് എങ്കിൽ കൂടി എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഫോണിൽ, അതായത് പ്രൈസ് ഇത്രയും കട്ട് ചെയ്യാൻ വേണ്ടി, അതായത് കോസ്റ്റ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഇതിനകത്ത് കുറച്ചിട്ടുണ്ടെന്നുള്ളത് കണ്ടപ്പോൾ ശരിക്കും അത് നിങ്ങളോട് കൂടി ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യണത്. അപ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു ഇതൊരു പിക്സൽ എയ്റ്റ് എയുടെ റിവ്യൂ റിവ്യൂ ഒന്നുമല്ല, ജസ്റ്റ് ഒരു കമ്പാരിസൺ. ഈ പറയുന്ന Poco X six Pro five G ആയിട്ട് ജസ്റ്റ് ഒരു കമ്പാരിസൺ ചെയ്ത് നോക്കിയാലോ, നല്ല രസമാണ്, ചിരിച്ച് ചാവരുത് നിങ്ങളാരും. അപ്പോൾ നമുക്ക് നേരിട്ട് ആ ഒരു കമ്പാരിസണിലേക്ക് കടക്കാം. So let's go. First of all, ഈ പിക്സൽ എയ്റ്റ് എയുടെ ചെറിയൊരു സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ നിങ്ങൾ ഈ എന്താ പറയുക, ഇനി സ്ക്രീനിൽ കാണാൻ പോകുന്ന പോലെയാണ് പിക്സൽ എയ്റ്റ് എയുടെ സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഒരു സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ചിൻ്റെ ഫുൾ എച്ച് ഡി പ്ലസ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു റെസൊല്യൂഷനുള്ള four four hundred and thirty pixel per ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ, വൺ ട്വൻറ്റി ഹേർട്സ് ഉണ്ട്. അപ്പോൾ സെവൻ എ നയൻറ്റി ഹേർട്സ് ഉണ്ടായിരുന്നുള്ളൂ, എയ്റ്റ് എയിലേക്ക് വരുമ്പോൾ വൺ ട്വൻറ്റി ഹേർട്സ്. അതാണ് ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളത്. പിന്നെ ഓഫ് കോഴ്സ് പ്രോസസ്സറിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. മെമ്മറി എന്ന് പറയുന്നത് എയ്റ്റ് വൺ ട്വൻറ്റി എയ്റ്റും എയ്റ്റ് ടു ഫിഫ്റ്റി സിക്സേ ഉള്ളൂ. ഇനി rear camera sixty four mega പിക്സലിൻ്റെ ഒരു വൈഡ്, അതായത് ഒരു റെഗുലർ ക്യാമറയും അതുപോലെ തേർട്ടീൻ മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറയും. ഫ്രണ്ട് ക്യാമറ എന്ന് പറയുന്നത് തേർട്ടീൻ എം തേർട്ടീൻ മെഗാ പിക്സലാണ്. വീഡിയോ കേപ്പബിലിറ്റി എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും ഫോർ കെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. ബാക്ക് ക്യാമറയിൽ ഫോർ കെ സിക്സ്റ്റിയും അതുപോലെ ഫ്രണ്ട് ക്യാമറയിൽ four K thirty frame per സെക്കൻഡും. ഇനി ബാറ്ററിയുടെ കേസ് വരുമ്പോൾ ഒരു വല്ലാത്തൊരു കണക്കാണ്. ഈ നമ്മുടെ ഐഫോൺസിൻ്റെ ഒക്കെ ബാറ്ററിയുടെ കണക്ക് പോലെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നാലായിരത്തി അഞ്ഞൂറെന്ന് പോലും പറയാൻ പറ്റില്ല, ഫോർ ഫോർ നയൻ ടു. പിന്നെ അത് എയ്റ്റീൻ വാട്ട്സാണ് വയേർഡ് പറയുന്നത്. പവർ ഡെലിവറി ത്രീ ഒക്കെ പറയുന്നുണ്ട്. സെവൻ പോയിൻറ്റ് ഫൈവ് വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ്ങും. അൻപത്തിനാലായിരം രൂപ കൊടുത്ത് വാങ്ങുന്ന ഫോണിന് കൊടുത്തിട്ടുള്ള എന്താ പറയുക, വയർഡ് ചാർജിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക എയ്റ്റീൻ വാട്ട്സിൻ്റെ വയേർഡ് ചാർജിങ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് Bluetooth five point three, N F C വരുന്നുണ്ട്, ഫിംഗർ പ്രിൻറ്റ് റീഡ് വരുന്നുണ്ട്, സ്റ്റീരിയോ സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഇതൊക്കെ ശരി, സമ്മതിച്ചു. ഇനി നേരെ നമുക്ക് പോക്കോ എക്സ് സിക്സ് പ്രോയിലേക്ക് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇതിന് പോക്കോ ഫോണിനുള്ള പ്രൊമോഷൻ എന്നുള്ള ഈ പറയുന്നത്, അതായത് വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന സംഭവം, അതായത് കൺസ്യൂമർ കൊടുക്കുന്ന, സാധാരണ നമ്മളെപ്പോലുള്ള ഒരു ആവറേജ് കൺസ്യൂമേഴ്സ് കൊടുക്കുന്ന പൈസയ്ക്ക് കിട്ടുന്ന മുതലിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നത്. ഓഫ് കോഴ്സ് വേറെയും ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഫോൺസ് വേറെയുണ്ട്. ഐഫോൺസിൻ്റെ പാട്ടിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഇനി പോക്കോ എക്സ് സിക്സ് പ്രോയിലേക്ക് വരാം. പോക്കോ എക്സ് സിക്സ് പ്രോൻ്റെ സ്പെസിഫിക്കേഷൻസ് ഇതാ ഇതുപോലെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു സ്പെക് ഷീറ്റിലുണ്ട്. കണ്ടല്ലോ, ഇതാണ് പോക്കോ എക്സ് സിക്സ് പ്രോൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതൊരു എന്താ പറയുക, വളരെ ബജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഫോണാണ്. പിക്സൽ സീരീസുമായിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ കൊടുക്കുന്ന പ്രൈസിന് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ. ഫസ്റ്റ് തന്നെ ഡിസ്പ്ലേയിലേക്ക് വരാം. ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ പിക്സലിൻ്റെ സിക്സ് പോയിൻറ്റ് വൺ ഇഞ്ചാണ്, ഇതിൻ്റെ six point six seven inch, one twenty hertz. അതുപോലെ പിക്സൽ ഡെൻസിറ്റിയും ഈ പറയുന്ന പോക്കോയിൽ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു വൺ പോയിൻറ്റ് ഫൈവ് കെ റെസൊല്യൂഷനാണ് പോക്കോ എക്സ് സിക്സ് പ്രോയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ചിപ്സെറ്റിലേക്ക് വരുമ്പോൾ മീഡിയ ടെക്കിൻ്റെ Dimensity eight thousand three hundred ultra എന്ന് പറയുന്ന ഫോർ നാനോമീറ്റർ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള പ്രോസറാണ് കൊടുത്തിട്ടുള്ളത്. ആൻറ്റുടു സ്കോർ നോക്കുമ്പോഴും ആൻറ്റുടു ഏകദേശം ഒരു എനിക്ക് പതിമൂന്ന് ലക്ഷമാണ് ഇതിൻ്റെ എന്താ പറയുക ആൻറ്റുടു ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. പിക്സൽ എയ്റ്റിൻ്റെ ഒഫീഷ്യൽ, അതായത് നമ്മൾ നെറ്റിൽ, അതായത് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് മുഴുവനും പത്ത് ലക്ഷത്തിന് ജസ്റ്റ് ആ ഒരു ടെൻ ലാക്സ് എബോ, ജസ്റ്റ് ഒരു പത്ത് ലക്ഷത്തിന് മുകളിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇതിൻ്റെ പിക്സ് പോക്കോ എക്സ് സിക്സ് പ്രോ വരുന്ന വേരിയൻസ് എന്ന് പറയുന്നത് എയ്റ്റ് ജി ബി, എട്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബി, പന്ത്രണ്ട് ജി ബി ഇരുന്നൂറ്റമ്പത്താറ് ജി ബി, പിന്നെ പന്ത്രണ്ട് ജി ബി അഞ്ഞൂറ്റി പന്ത്രണ്ട് G B. U F S four point zero ആണ് വരുന്നത്. ഡിസ്പ്ലേ കാര്യത്തിൽ ഒരു കാര്യം വിട്ടു, പിക്സൽ ത്രീ പിക്സൽ എയ്റ്റേൽ കൊടുത്തിട്ടുള്ളത് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ത്രീ ആണ്. നേരെ മറിച്ച് പോക്കോ എക്സ് സിക്സ് പ്രോയിലേക്ക് വരുമ്പോൾ കൊടുത്തിട്ടുള്ളത് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് ഫൈവ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അപ്പം നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് എത്രത്തോളം വിലയുണ്ട് എന്നുള്ളത്. ഇനി ഒ എസ് ഓഫ് കോഴ്സ് അത് ഈ ഹൈപ്പർ ഒ എസിലേക്ക് മാറിയിട്ടുണ്ട്. പിക്സൽ വരുമ്പോൾ നേരിട്ട് ഗൂഗിൾ ഇറക്കുന്ന സോഫ്റ്റ്വെയർ ആയതുകൊണ്ട് തന്നെ ബ്ലോട്ട് വേഴ്സ് ഇല്ല. ഇതിനകത്ത് ഒരുപാട് ബ്ലോട്ട് വേഴ്സ് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ഇതാക്കാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഡ്സിൻ്റെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് അവർക്ക് ഇത്രയും പ്രൈസ് കുറച്ചിട്ട് ഈ ഫോണൊക്കെ അവർക്ക് ഇറക്കാൻ പറ്റുന്നത്. പ്രൈസ് ഞാൻ പറയാം, twelve G B five twelve G B U F S four point zero ഉള്ള ഈ ഒരു ഫോണിന് പോക്കോ എക്സ് സിക്സ് പ്രോൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ട്വൻറ്റി സിക്സ് ട്രിപ്പിൾ നയൻ ആണ്. ഇപ്പോൾ ഒന്നുകൂടി ഫ്ലിപ്കാർട്ടിലെ ഓഫേഴ്സ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത് ട്വൻറ്റി Twenty five triple nine. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നേർ പകുതി വിലയ്ക്ക് അതിൻ്റെ ഇരട്ടി ഫീച്ചേഴ്സ് കിട്ടുകയാണ് പോക്കോ എക്സ് സിക്സ് പ്രോയിൽ. ഇനി അടുത്ത കേസിൽ വരുമ്പോൾ ക്യാമറ, ക്യാമറ ഓഫ് കോഴ്സ് പിക്സലുമായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല പോക്കോ സീരീസിൻ്റെ, പ്രത്യേകിച്ച് പോക്കോ സീരീസിൻ്റെ. ഷവോമിയുടെ ആ ഒരു എം ഐ ഫോർട്ടീനിലൊക്കെ വേണമെങ്കിൽ പിന്നെയും നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. പോക്കോ സീരീസിൽ വരുമ്പോൾ ഒരിക്കലും ഞാനും പറയില്ല ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പോക്കോ എടുക്കണം എന്നുള്ളത്. ഇനി ഇനി ബാറ്ററി, അതിൽ ഞാൻ പറഞ്ഞു നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നാലായിരത്തി അഞ്ഞൂറ് കൂടി ഇല്ല. പിന്നെ എയ്റ്റീൻ വാട്ട്സിൻ്റെ ഒരു, അതിന് ഫാസ്റ്റ് ചാർജിങ് എന്നൊന്നും ഇന്നത്തെ കാലത്ത് പറയാൻ പറ്റില്ല. ചാർജിങ് എയ്റ്റീൻ വാട്ട്സിൻ്റെ ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു, സെവൻ പോയിൻറ്റ് ഫൈവ് വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. Not at all fast charging. ഇതിലേക്ക് വരുമ്പോൾ സിക്സ്റ്റി സെവൻ വാട്ട്സിൻ്റെ സിക്സ്റ്റി സെവൻ വാട്ട്സിൻ്റെ ഒരു ചാർജിങ് ഉള്ള ഒരു ചാർജർ അഡാപ്റ്റർ ഈ ഫോണിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. പിക്സൽ എയ്റ്റിൻ്റെ കൂടെ എന്ത് കിട്ടുന്നുണ്ട്? ശരി വരും ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സിനെ ഇങ്ങനെ വിഡ്ഢിയാക്കുന്നതിൽ. പിന്നെ മിസലേനിയസ് ആയിട്ടുള്ള ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വരുന്നുണ്ട്. ഇതിൽ നേരത്തെ നമ്മൾ ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ത്രീ ആ കണ്ടെങ്കിൽ പോക്കോ എക്സ് സിക്സ് പ്രോയിൽ ബ്ലൂടൂത്ത് ഫൈവ് പോയിൻറ്റ് ഫോർ വരുന്നുണ്ട്, എൻ എൻ എഫ് സി വരുന്നുണ്ട്. കൂടാതെ ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഇൻഫ്രാറെഡ് പോർട്ട്, നമ്മുടെ ഇലക്ട്രോണിക് ഡിവൈസൊക്കെ ജസ്റ്റ് എന്താ പറയുക ടി വി എ സി ഒക്കെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഇൻഫ്രാറെഡ് പോർട്ട് വരെ ഈ പറയുന്ന ഇരുപത്തി ആറായിരം രൂപയ്ക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ് പോക്കോ എക്സ് സിക്സ് പ്രോൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരിക്കലും, അതായത് എല്ലാവരും പറയും ആ പിക്സലിൻ്റെ ക്വാളിറ്റി പോക്കോയ്ക്കുണ്ടോ, പിക്സലിൻ്റെ എന്താ പറയുക ഫോട്ടോൻ്റെ ക്വാളിറ്റി പോക്കോയ്ക്കുണ്ടോ, ഒന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ജസ്റ്റ് ഇതൊരു കമ്പാരിസൺ എന്നും കൂടി അല്ല, ശരിക്കും പറ ഒരു റിവ്യൂ എന്നോ അല്ല കമ്പാരിസൺ എന്നും കൂടി പറയാൻ പറ്റില്ല. ഈ ഒരു പ്രൈസിന് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെ, അതിൽ പകുതി പ്രൈസിന് കിട്ടുന്ന ഫോണിലുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെ എന്നുള്ളത് മാത്രം നിങ്ങൾ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു, ഈ ഫോണിൻ്റെ ബെസൽസ് എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഫോണുകളിൽ പോലും ഇത്രത്തോളം ബെസലുണ്ട് എന്നുള്ളത് തോന്നില്ല. അത്രത്തോളം ബെസൽസാണ്. ഐഫോണിലൊക്കെ നമ്മൾ ഒരു ലെവൻ സീരീ ലെവൻ സീരീസ് വരെ നമ്മൾ പറഞ്ഞിരുന്നു ബെസൽസിൻ്റെ കാര്യമൊക്കെ. ട്വൽവ് സീരീസ് തൊട്ടത് കുറച്ച് തുടങ്ങി. ആ ഒരു ലെവനിൽ പോലും എനിക്ക് തോന്നുന്നു ഇത്രയും അധികം ബെസൽസ് ഇല്ല. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ ആ ഒരു കാലഘട്ടത്തിൽ ഇറങ്ങിയ ഫോണുകളിൽ പോലും. അപ്പോൾ മൂല്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടി പറയാനായിട്ട് ഉദ്ദേശിച്ചത്, നമ്മൾ കൊടുക്കുന്ന പൈസയുടെ മൂല്യം കുറച്ചുകൂടി, അതായത് പോക്കോ കുറച്ചുകൂടി ക്യാമറ സെൻട്രിക് ആയിട്ടുള്ള ഫോണുകൾ ഇറക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൈസ് കൂടാം. പക്ഷേ എങ്കിൽ പോലും അവർ ഇത്രയും ഫീച്ചേഴ്സൊന്നും ഒമിറ്റ് ചെയ്യില്ല. കാരണം സാധാരണക്കാരന് വേണ്ട ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് അവർക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് തന്നെയാണ് പോക്കോ ഒക്കെ ഈ മാർക്കറ്റിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്. ഓഫ് കോഴ്സ് ഇഷ്ടം പോലെ കംപ്ലയിൻസ് വരുന്നുണ്ട്, അവരെ മദർ ബോർഡ് ഇഷ്യൂസ് വരുന്നുണ്ട്, പെട്ടെന്ന് എന്താ പറയുക ഡെഡായി പോകുന്ന കണ്ടീഷൻസ് വരുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതൊന്നും എല്ലാ ഫോണിനും ഇല്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ഈവൻ നമ്മൾ കണ്ടിട്ടുണ്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്സ് ചെയ്യുമ്പോൾ പല വമ്പൻ ഫ്ലാഗ്ഷിപ്പ് ഫോണുകളിലും ഈ പറയുന്ന ഗ്രീൻ ലൈൻ ഇഷ്യൂസ് വരികയും ഫോൺ ഡെഡായി പോകുന്ന ഇഷ്യൂസൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് ഞാൻ പറയുന്ന ഒരിക്കലും ഇതൊരു പിക്സൽ എയ്റ്റ് എയുടെ റിവ്യൂ അല്ലെങ്കിൽ മറ്റേതായിട്ടുള്ള കമ്പാരിസണോ അല്ല. വാല്യൂ ഫോർ മണി എന്ന് പറയുന്ന സംഭവത്തിനോട് കൂടി നമുക്ക് ആ ഒരു സംഭവത്തോട് പിക്സൽ എയ്റ്റ് എനെ ചേർത്ത് വയ്ക്കാനായിട്ട് പറ്റില്ല എന്നൊരു യാഥാർത്ഥ്യം നമ്മുടെ കൺസ്യൂമേഴ്സിനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ നോട്ടിഫിക്കേഷൻ അയക്കണം, ലൈക്ക് ബട്ടണും ഷെയർ ബട്ടണും മറക്കാതെ പ്രസ് ചെയ്യുക, ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ എല്ലാ ഓഡിയൻസിനും നന്ദി, നമസ്കാരം, ബൈ.